Prithviraj മോഹൻലാലിനെ ചതിച്ചുവെന്ന് പറഞ്ഞ് പറഞ്ഞു പരത്തിയത് കൂടെയുള്ളവർ. വിശ്വസിക്കാനാവാതെ മലയാളികൾ. എന്നാൽ മല്ലികയ്ക്ക് പറയാനുള്ളതും കൂടി നമ്മൾ മുഖവിലക്കെടുക്കണം. എമ്പുരാൻ സിനിമ തരംഗമാവും മുമ്പേ തന്നെ സിനിമയെയും സിനിമ ചെയ്ത പൃഥ്വിരാജിനെയും കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ് നിരവധി പേർ. ഇവർ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്ന് പകൽ പോലെ വ്യക്തം. എല്ലാത്തിനും സാക്ഷിയായവർ പൃഥ്വിരാജും മോഹൻലാലിനെ ചതിച്ചു എന്ന് പറയുമ്പോൾ മല്ലികയുടെ ഈ വാക്കുകളും മുഖവിലക്കെടുത്തേ മതിയാകൂ. എമ്പുരാനിലെ വിവാദ രംഗങ്ങൾ നീക്കുന്നതിന് പിന്നാലെ വിഷയത്തിൽ പരസ്യമായി ക്ഷമ ചോദിച്ചിരിക്കുകയാണെന്നാൽ മോഹൻലാൽ. വിഷയം രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചയാകാതിരിക്കാൻ എമ്പുരാൻ സംവിധായകൻ പൃഥ്വിരാജിനെ വിമർശിക്കുന്നവരും ഏറെയാണ്. പൃഥ്വിരാജ് തന്റെ ആശയങ്ങൾക്ക് വേണ്ടി മോഹൻലാലിനെ ബലിയാടാക്കി എന്ന് വരെ കുറ്റപ്പെടുത്തൽ. ഇപ്പോഴിതാ ഈ ആരോപണങ്ങൾക്ക് പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് മല്ലിക സുകുമാരൻ. മകനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുകയാണ് ചിലർ ചെയ്യുന്നത്, മല്ലിക സുകുമാരൻ വിമർശിക്കുന്നു. എമ്പുരാനിലെ സീനുകളെല്ലാം മോഹൻലാൽ നേരത്തെ കണ്ടതാണെന്നും മോഹൻലാലിനെ പൃഥ്വിരാജ് ചതിച്ചുവെന്ന വാദം തെറ്റാണെന്നും നടി പറയുന്നു. എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ചുള്ള വിവാദങ്ങൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഈ ചിത്രത്തിന്റെ സംവിധായകൻ എന്റെ മകൻ പൃഥ്വിരാജാണ് എന്നതിലപ്പുറം ചിത്രവുമായി ഒരു ബന്ധവും എനിക്കില്ല. അതുകൊണ്ട് തന്നെ വിവാദങ്ങളോട് പ്രതികരിക്കേണ്ട എന്ന നിലയിലായിരുന്നു ഞാൻ. എന്നാൽ എമ്പുരാൻ എടുത്തതിലൂടെ മോഹൻലാലിനെയും ആന്റണി പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള നിർമ്മാതാക്കളെയും പൃഥ്വിരാജ് ചതിച്ചുവെന്ന് ചിലർ മനഃപൂർവ്വം പ്രചരണം നടത്തുകയും ചില മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണിപ്പോൾ. ഈ സിനിമയുടെ അണിയറയിൽ എന്താണ് നടന്നതെന്ന് അറിയാവുന്ന എനിക്ക് പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ചിലർ ശ്രമിക്കുന്നതിൽ അങ്ങേയറ്റം വേദനയുണ്ട്. ഇത് ഒരമ്മയുടെ വേദനയാണ്. അത് തുറന്നു പറയുന്നതിന്റെ പേരിൽ ആരും എനിക്കെതിരെ ചന്ദ്രഹാസം ഇളക്കിയിട്ട് കാര്യമില്ല. പൃഥ്വിരാജ് തങ്ങളെ ചതിച്ചുവെന്ന് മോഹൻലാലോ നിർമ്മാതാക്കളോ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി പറയുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. മോഹൻലാൽ എന്റെ കുഞ്ഞനുജനാണ്. കുട്ടിക്കാലം മുതൽ ലാലിനെ എനിക്കറിയാം. എന്റെ മകനെ കുറിച്ച് എത്രയോ വേദികളിൽ മോഹൻലാൽ പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നു. എന്നാൽ ലാലിന്റെയോ നിർമ്മാതാക്കളുടെയോ അറിവില്ലാതെ ചിലർ എന്റെ മകനെ ബലിയാടാക്കാൻ ശ്രമിക്കുന്നതിൽ അതീവ ദുഃഖമുണ്ട്. പൃഥ്വിരാജ് എന്ന സംവിധായകൻ ഈ പടവുമായി ബന്ധപ്പെട്ടവരെ എന്നല്ല, ഒരു പടവുമായി ബന്ധപ്പെട്ടവരെ ഇതുവരെയും ചതിച്ചിട്ടില്ല, ഇനി ചതിക്കുകയുമില്ല. എമ്പുരാൻ എന്ന സിനിമയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന് ഈ കൂട്ടായ്മയിലുള്ള എല്ലാവരും ഉത്തരവാദികളാണ്. അവരെല്ലാവരും ഒന്നിച്ചിരുന്ന് തിരക്കഥ വായിച്ചിട്ടുണ്ട്. എടുക്കുന്ന രംഗങ്ങൾ അപ്പോൾ അപ്പോൾ ഒന്നിച്ചിരുന്ന് കണ്ട് എല്ലാവരും ഓക്കെ പറഞ്ഞിട്ടുണ്ട്. എടുക്കുന്ന ഘട്ടത്തിലെ സീനുകൾ തിരുത്തണമെങ്കിൽ അതിനുവേണ്ടി എഴുത്തുകാരനായ മുരളി ഗോപി എപ്പോഴും സന്നദ്ധനാണ്. പിന്നെ എല്ലാം കഴിഞ്ഞ് സിനിമ ഇറങ്ങിയപ്പോൾ എങ്ങനെ അതിന് പൃഥ്വിരാജ് മാത്രം ഉത്തരവാദിയാകും? മാസങ്ങൾക്ക് മുൻപ് ഒരു ദിവസം ഞാൻ മകനെ വിളിക്കുമ്പോൾ അവൻ ഗുജറാത്തിൽ ഷൂട്ടിങ്ങിലായിരുന്നു. ഞാൻ തിരക്കിലാണ് അമ്മേ, ലാലേട്ടൻ വന്നിട്ടുണ്ട്, ഇതുവരെ എടുത്ത ഓരോ രംഗവും ലാലേട്ടനെ കാണിച്ചു കൊടുക്കണം, ആന്റണിയുമായി ചർച്ച ചെയ്യണം എന്നാണ് അവൻ പറഞ്ഞത്. ഇവർ രണ്ടുപേരും അറിയാതെ ഒരു ഷോട്ട് പോലും എമ്പുരാൻ സിനിമയിൽ ഇല്ല എന്ന് ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും മല്ലിക സുകുമാരൻ കൂട്ടിച്ചേർത്തു. മോഹൻലാലിന് അറിയാത്തൊരു കാര്യവും ഈ സിനിമയിലില്ല. തങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് അവർ രണ്ടുപേരും പറയുകയുമില്ല. പിന്നെ എന്തിനാണ് ഇവരുടെ കൂടെ നിൽക്കുന്നവർ എന്ന് അവകാശപ്പെടുന്ന ചിലർ തെറ്റിദ്ധാരണ പരത്തുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. മോഹൻലാലിനെയും ആന്റണിയെയും സുഖിപ്പിച്ചാൽ എന്തെങ്കിലും നേട്ടമുണ്ടാകുമെന്ന് അവർ കരുതുന്നുണ്ടാകും. അവർ നേട്ടമുണ്ടാക്കിക്കൊള്ളട്ടെ.
പക്ഷേ അതിന് എന്റെ മോനെ ബലിയാടാക്കേണ്ട ആവശ്യമില്ല എന്നും മല്ലിക പറയുന്നു.